ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആലപ്പുഴ ജില്ലാ തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റിയാറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഭേദഗതികൾ വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചട്ടങ്ങളിലെ അവ്യക്തത പരിഹരിച്ച് വ്യക്തത വരുത്തലാണ് ഈ ഭേദഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം നൽകാൻ ഇതോടെ സാധിക്കും. അദാലത്തുകൾ അതിനുള്ള വേദികളാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന തദ്ദേശ അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ നാല് അദാലത്തിലും എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനം പരാതികളും പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ് സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥർ. എന്നാൽ ജനവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി. എം എൽ എമാരായ H Salam, Dalima Jojo, U Prathibha, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് എന്നിവർ പങ്കെടുത്തു.
അഴിമതിക്ക് കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ചട്ടം എങ്ങനെയും വ്യാഖ്യാനം ചെയ്യാനുള്ള പഴുതാണ്. അതാണ് പ്രശ്നം. ഒരു ചട്ടത്തെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന് ഇഷ്ടമുള്ള പോലെ വ്യാഖ്യാനിക്കാം, ആളുകൾക്ക് അവർക്കിഷ്ടമുള്ളതുപോലെയും വ്യാഖ്യാനിക്കാം എന്ന പഴുത് നിലനിൽക്കുകയാണ്. ആ പഴുതില്ലാതാക്കുകയും ചട്ടം കൂടുതൽ സ്പഷ്ടമാവുകയും ചെയ്താൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം. ഇപ്പോൾ തദ്ദേശ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് നൂറ്റിയാറ് ചട്ടങ്ങളിൽ ഭേദഗതികൾ കൊണ്ടുവരണമെന്നാണ്. നൂറ്റിയാറ് ചട്ടങ്ങളിലും കൂടി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതികളാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ ഭേദഗതികൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വ്യക്തത കൂടുതൽ വരുത്തുന്നതിനാണ്, പരാതികൾ തീർപ്പാക്കുന്നതിനാണ് നമ്മൾ സ്ഥിരം അദാലത്ത് സംവിധാനം ആരംഭിച്ചത്. ഞാൻ അതിനെക്കുറിച്ചൊന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുക, കാരണം വേണ്ടത്ര അതിന് പ്രചാരം കിട്ടിയിട്ടില്ല, ആളുകളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, ജനപ്രതിനിധികളുടെ പോലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടത് വേണ്ടത്ര ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ സ്ഥിരം അദാലത്ത് സർക്കാർ ആരംഭിച്ചിട്ട് ഇതുവരെ എണ്ണായിരത്തി ചില്ലാനം പരാതിയാണ് അതിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളത്. അത് വന്നാൽ പോരാ. യഥാർത്ഥത്തിൽ താലൂക്ക് തലത്തിൽ ഉപജില്ല എന്നാണ് അത് താലൂക്കാക്കാൻ പോവുകയാണ്. പിന്നെ ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, താലൂക്ക് തലത്തിൽ പത്ത് ദിവസം കൂടുമ്പോൾ സിറ്റിംഗ് നടക്കുന്നുണ്ട്, എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും. ജില്ലാ തലത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴുണ്ട്, സംസ്ഥാന തലത്തിൽ മാസത്തിലൊരിക്കലുണ്ട്. ഇങ്ങനെ സ്ഥിരം അദാലത്തുണ്ട്. പക്ഷെ വേണ്ടത്ര പരാതികൾ അവിടെ വരുന്നില്ല.
അവിടെ അത്രയും വന്നിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും പരാതികൾ വരില്ലായിരുന്നു. അപ്പം അത് നമ്മുടെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ കൂടി ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിൽ തീർപ്പാവാത്തത് സംബന്ധിച്ച പരാതികൾ സ്ഥിരം അദാലത്ത് സമിതികളിൽ കൈകാര്യം ചെയ്ത് പരിഹരിക്കാവുന്നതാണ് മിക്കവയും. അത് ഉപയോഗപ്പെടുത്തണമെന്നെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. മാധ്യമങ്ങളും ആ കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സ്ഥിരം അദാലത്തുകൾ തുടങ്ങിയത്.